നീലപ്പൊന്മാനെ, എന്റെ നീലപ്പൊന്മാനെ, വെള്ളി വെയിലു നെയ്ത പുടവ വേണോ, പുളിയിലക്കര പുടവ വേണോ, ചോല പൊന്മാനെ സുഹാസിനി മാനെ.
ദേ, പുടവയല്ല തേങ്ങാക്കൊല.
അല്ല അല്ല, അതൊട്ടും ചേരില്ല. തേങ്ങാക്കൊലല്ല, പുടവ വേണോ, പുടവേ ചേരുള്ളൂ, തേങ്ങാക്കൊല ഒരിക്കലും ചേരില്ല.
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, താൻ എന്ത് ധൈര്യം ഉണ്ടായിട്ടാ പിന്നെ എന്റെ വീട്ടിൽ കയറി വന്നത്?
എന്റെ സുഹാസിനെ കാണാൻ വീട്ടിനകത്തെന്നല്ല, ഏത് കൊടും കാട്ടിൽ വേണമെങ്കിലും ഞാൻ കയറിപ്പോവും ഒറ്റയ്ക്ക്.
അയ്യോ, അവളെങ്ങാനും തന്നെ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ എന്നേ കൊന്നേനെ.
ഓ, എന്തിനാ സുഹാസിനി എന്നോട് ഇങ്ങനെ ഹൃദയമില്ലാതെ സംസാരിക്കുന്നത്? ഒരിത്തിരി സ്നേഹം തന്നുകൂടെ എനിക്ക്? തരൂ.
അയ്യാ, തനിക്ക് സ്നേഹമല്ല, ഒന്നാം തരം തൊഴിയാ തരേണ്ടത്.
എന്തിന്?
എന്തിനാണെന്നോ?
അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്?
അയ്യോ, ഒന്നും ചെയ്തില്ലയോ?
ഇല്ല.
അയ്യോ, തന്റെ മരുമോൻ ആ ചോപ്രയെ കൊണ്ടേ ആ പാവം പിടിച്ച സുരഭിയുടെ ബിസിനസ് താൻ പൂട്ടിച്ചില്ലടോ. എന്നിട്ട് പൂട്ടിച്ചത് പോരാ, അത് മുഴുവൻ ചെയ്തത് ഞാനാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. കൊള്ളാം.
അയ്യോ, ഇതൊന്നും ഞാൻ മനസ്സാവാതെ അറിഞ്ഞ കാര്യങ്ങളല്ല കേട്ടോ, സത്യം.
അയ്യോ, വേണ്ട, തന്റെ നാടകം കളിയൊന്നും എന്റെ അടുത്ത് വേണ്ട, മനസ്സിലായല്ലോ? ആ ചോപ്ര എന്നോട് സകല കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
ഈ ചോപ്രയെ കൊണ്ട് ഞാൻ തോറ്റു. അവൻ എന്റെ ബന്ധുവാണെന്നുള്ള കാര്യം സത്യം തന്നെയാ. പക്ഷെ അവൻ ആ ചെയ്തതൊന്നും ഞാൻ മനസ്സവാച അറിഞ്ഞിട്ടല്ല സത്യം. അല്ലെങ്കിൽ തന്നെ എന്റെ സുഹാസിനിയെ കള്ളിയാക്കാൻ ഞാൻ ശ്രമിക്കും. അത്രയും ഹൃദയമില്ലാത്തവനല്ല നിന്റെ ഈ മേനോൻ. ഇങ്ങനെ തുറച്ചു നോക്കല്ലേ, എനിക്ക് എന്താ പോലെ തോന്നുന്നു.
ആരുടെ പേര്? ദേ, എന്റെ കയ്യിൽ നിന്ന് ചെവുക്കുറ്റിക്ക് വാങ്ങിക്കാതെ വേഗം സ്ഥലം വിട്ടോണ്ട് ഇവിടുന്ന്. അയ്യടാ.
എന്ത് മുത്തോന്ന?
സുരഭിയെ തിരക്കി ഒരാൾ താഴെ വന്ന് നിപ്പുണ്ട്.
ആര്?
ആരായിരിക്കും?
പറഞ്ഞല്ലേ അറിയോ ആര്?
ശ്രീധരമേനോൻ. എന്നെ എന്തിനിങ്ങനെ തുറച്ചു നോക്കുന്നത്? എന്റെ പൊന്നോ, ഞാൻ ഉള്ളത് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, ഞാൻ ദഹിച്ചു പോവല്ലോ.
അയാളെ ഞാൻ ഇന്ന് കൊല്ലി നോക്കിക്കോ.
അല്ല, കൊന്നു കഴിഞ്ഞാ കൊലക്കുറ്റത്തിന് ജയിലിൽ പോവൂലേ?
എന്നാലും കുഴപ്പമില്ല, അയാളെ ഞാൻ ചൂലുണ്ട് അടിച്ച് കൊല്ലും ഞാൻ, പട്ടികളെ കൊല്ലോളെ കൊല്ലും ഞാൻ. അങ്ങോട്ട്.
ചേടാ, ചൂലുകൊണ്ട് അടിച്ചു കൊല്ലാ എന്തോന്ന് പാറ്റേ. എന്തായാലും ഒരു അടി ഉറപ്പാണ്.
ഇത് ഞാൻ എന്റെ സുഹാസിനിക്ക് വേണ്ടി വാങ്ങിയ സമ്മാനമാ. ഇതെന്റെ ഹൃദയമാ. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇത് സ്വീകരിച്ചാലും.
ദേ, എന്റെ വായിരിക്കുന്നത് പിടിച്ച് വാങ്ങിക്കാതെ ഇറങ്ങി പോവേന്നെ. ആർക്കും വേണ്ടാത്തൊരു ഹൃദയം കൊണ്ട് നടക്കുന്നു.
സുഹാസിനിയുടെ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ എന്നെ വല്ലാതെ തളർത്തുന്നുണ്ട്.
ആ, അത് ഏതാണ്ടോ ദീനമാ. പോകുന്ന വഴിക്ക് ഒരു ആശുപത്രി കയറി കിടക്കും, 2-3 ദിവസം തളർച്ചയൊക്കെ മാറിക്കോളും.
ഇത് ആശുപത്രി പോയാൽ മാറുന്ന തളർച്ചയല്ല. ദേ, എന്റെ മുഖത്തോട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ എന്റെ എല്ലാ വിറയിലും മാറും.
ഓ എന്റെ ദൈവമേ, നിങ്ങൾ കൊണ്ടേ പോകും, ഞാൻ പറയുന്നത് കേട്ടോ.
ഇല്ല, എന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാതെ ഞാൻ പോവില്ല, പോവില്ല, പോവില്ല.
ഡോന്നാ? ആരെയാ ഡോന്ന് വിളിച്ച്? എന്നെയാണോ? എന്നെ അങ്കിളെന്നോ അല്ലെങ്കിൽ അച്ഛനെന്നോ വിളിക്കും മോളെ.
നിങ്ങളെ ഞാൻ എല്ലാം വിളിക്കാം. എന്റെ പൈസയും പോയി കൊണ്ടുപോയി നിങ്ങളെ ഞാൻ ഉണ്ടല്ലോ കൊല്ലും ഞാൻ ഇന്ന്.
അയ്യോ
കേട്ടില്ലേ സുഹാസിനി? ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
മേനോനെ, താൻ ഇറങ്ങിപ്പോ, അവള് തല്ലി.
ഞാൻ പറഞ്ഞിട്ടല്ല ചെക്കപ്പ നിങ്ങൾ പറ്റിച്ചത്, സത്യം.
ഓ, എന്റെ മുത്തു ഒന്ന് പിടിക്കേ, ഇല്ലെങ്കിൽ അവൾ ഇയാളെ തല്ലിക്കൊല്ലും.
ഇന്ന് ഞാൻ ഇയാളെ കൊല്ലും. ഇന്ന് ഇയാളെ കൊല്ലിട്ട് ഉറങ്ങുള്ളൂ.
പൈസ ഞാൻ അവനോട് പറഞ്ഞിട്ട് എങ്ങനെയും വാങ്ങിത്തരാം, ഇല്ലെങ്കിൽ എന്റെ തറവാട് വിറ്റിട്ടെങ്കിലും ഞാൻ വാങ്ങിത്തരാം.
ഓ,
പക്ഷെ ഞാൻ എന്റെ സുഹാസിനിയെ പറ്റിച്ചു എന്ന് മാത്രം നിങ്ങൾ പറയരുത്.
മര്യാദയ്ക്ക് ഇതിന്റെ പൈസ കാണോ?
എന്താ കണ്ടില്ലേ എന്നെ കൊല്ലാൻ വരുന്നു.
എന്റെ പൊന്നു മോനെ, ഇയാളെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുവന്നല്ലേ.
ഞാൻ ഇന്ന് ഇയാളെ കൊന്നിട്ടേ ഞാൻ പോവുള്ളൂ.
കൊല്ലട്ടെ കൊല്ലട്ടെ, എന്റെ സുഹാസിനിയുടെ കാൽക്കീഴൊക്കെ പിടഞ്ഞു മരിക്കാനും എനിക്ക് സന്തോഷം.
എന്റെ പൈസ
എടാ, ഒന്ന് ഇയാളെ പിടിച്ച് വന്നേ.
എന്നാ ഞാൻ പോവില്ല.
ഇയാളെ കൊല്ലും.
പെണ്ണ് വലിക്കല്ലേ.
ഇയാളെ കൊല്ലും ഞാൻ.
സമ്മാനം സമ്മാനം കൊടുത്തു.
ഇത്രയും കിട്ടിയത് പോരല്ലേ, ഇങ്ങോട്ട് വരണം.
മാനം.
നോക്കിക്കോ, നിങ്ങൾ വീട്ടിൽ കയറി നിങ്ങളെ കൊല്ലും, നോക്കിക്കോ.
എന്റെ പൊന്നു സുരഭി, കാശിന്റെ കാര്യമൊക്കെ ഞാനെല്ലാം പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചെല്ല്, നീ സമാധാനമായിട്ട് അകത്തോട്ട് പോ, ഞാൻ വാങ്ങിച്ചു തരാം നിനക്ക്.
പോ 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 പോ, അകത്തോട്ട് പോ.
ഓ,
എന്റെ പൊന്നേ.
എന്റെ കൈ ഇവിടെ ഉണ്ടോ നോക്കി.
ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. എന്തൊരു ദേഷ്യം കൊച്ചമ്മ, പിടിച്ചിട്ട് നിക്കുന്നില്ല.
ഇങ്ങനെ ദേഷ്യം വരാതിരിക്കും. അയ്യോ, ഒരു കള്ളന്റെ അഭിനയം കണ്ടില്ലേ ഇപ്പോഴ്.